പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നന്ദിനിയെ കാണിക്കുന്നത് അടുക്കളയിൽ, അതുപോലെ തന്നെ ശ്രീജേട്ടത്തി കിണറിന്റെ അവിടെ കുളിമുറിയിൽ, അതുപോലെ തന്നെ വിശ്വേട്ടനും വിനായകനും അമ്മയും എല്ലാവരും, മാഷ് മാത്രം അവിടെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ബാക്കി എല്ലാവരും വീടിന്റെ എല്ലാ മുക്കും മൂലയും ഒക്കെ പരിശോധിക്കുന്നുണ്ട്. വള അവിടെ ഇല്ല, ഈ വീട്ടിലൊന്നും ഇല്ല മാഷേ, ഇതിലും കാണാനില്ല. എന്നാൽ പിന്നെ തെരച്ചിൽ നിർത്താം എന്ന് പറഞ്ഞപ്പോൾ മരുമക്കളും മക്കളും ഒക്കെ അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് നിൽക്കും. ഈ കമല പറഞ്ഞ പോലെ ഈ വീട്ടിലാരും അല്ല, ഈ വീട്ടിൽ ആ സാധനം ഇല്ലെങ്കിൽ നേരത്തെ വിനായകൻ പറഞ്ഞ പോലെ അതാരെങ്കിലും എടുത്തിട്ടുണ്ടാവും, അല്ലാതെ ആ സാധനം കാണാതാവാൻ ഒരു വഴിയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് മാഷ്. എന്തായാലും ഈ വീട്ടിൽ ഇങ്ങനൊരു ദുർവിധി വരുമെന്ന് വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരോരോരുത്തരായിട്ട് ഞാൻ ചോദ്യം ചെയ്യാൻ പോണ്. എന്റെ മക്കൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നെനിക്ക് തെളിയിക്കണം എന്ന് പറഞ്ഞപ്പോൾ വേദ പറയുന്നുണ്ട്, അച്ഛാ അത് വേണ്ട, ഇങ്ങനൊന്നും ചെയ്യരുത്, അതെനിക്ക് വിഷമാവും. അപ്പോൾ കുട്ടി മിണ്ടരുത് എന്ന് പറയും. എന്നിട്ട് ആദ്യം തന്നെ വിശ്വനോട് ചോദിക്കും, വിശ്വ, പണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ളവന് നീ, അതുകൊണ്ട് തന്നെ നീ തെറ്റ് ചെയ്യാൻ നിനക്ക് സാധ്യത കൂടുതലാണ്. ഏയ് ഞാൻ ചെയ്തിട്ടില്ല അച്ഛാ എന്ന് പറയും. ശ്രീജെ, നിന്നെ ഞാൻ എന്റെ മരുമോളെ പോലെയല്ല കണ്ടേക്കണം, മോളെ പോലെ നീ. വിശ്വ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പുണ്ട് അച്ഛാ, വിശ്വം ചെയ്യില്ല എന്ന് പറയും. എങ്കിൽ പിന്നെ വിനായകനോട് ചോദിക്കും, വിനായക നിനക്ക് കുടിലമായ ബുദ്ധിന് അതുകൊണ്ടാണ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതല്ല അച്ഛാ, ഇതൊരാളെടുത്തിട്ടുണ്ടാവുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. പിന്നീട് നന്ദിനിയോടും ചോദിക്കും. അപ്പോൾ നന്ദിനി പറയും, എന്തിനാ എന്നെ നോക്കണേ, ഞാനെടുത്തിട്ടില്ല, എനിക്ക് അല്ലെങ്കിൽ ആ വള മേശ ഇരിക്കുന്നത് കണ്ടു എന്നുള്ളത് സത്യമാണ്, പക്ഷേ അത് ഞാനെടുത്തിട്ടില്ല. എങ്കിൽ പിന്നെ അച്ഛനും അമ്മയും ആയിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നണ്ട, ഞാനും എന്റെ ഭാര്യയും സത്യം ചെയ്യാൻ പോണ്. കമല, നീ ഇത് ഞാനത് എടുത്തിട്ടില്ല എന്ന് മാഷ് പറയണേ, ഞാനത് കണ്ടിട്ട് പോലില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറയുന്നത് ചോദിക്കും. കമല, നീ ആ വള എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ചോദ്യമാണ് മാഷെ ചോദിക്കുന്നത്, ഞാനങ്ങനെ ചെയ്യില്ല എന്ന് മാഷിനറിയില്ലേ, എങ്കിൽ പിന്നെ ഈ വീട്ടിൽ ആരെടുത്തെന്നാണ് പറയുന്നത്, ആരെടുക്കാണ്ട് പോകില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നന്ദിനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നന്ദിനി പറയും, എന്താ ഈ വീട്ടിലൊരാളും കൂടി ഇല്ലേ, എന്താ ഞാൻ നോക്കണ്ട, ഞാൻ വിക്രമിന്റെ കാര്യം തന്നെയാണ് പറയണേന്ന് പറയും. വേദന വളരെ മേശയും ഇരിക്കുമ്പോൾ അവിടെ തന്നെയാണ് വിക്രമിന്റെ മൊബൈൽ ചാർജ് ചെയ്യാനിട്ടിരുന്നത്. അപ്പോൾ പിന്നെ അത് വേദ കുളിക്കാൻ പോയതിന് ശേഷമാണ് വിക്രം പോയിട്ടുള്ളത്. അപ്പോൾ വിക്രമിന് എടുത്തുകൂടാന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതെന്താ നീ നേരത്തെ പറയാഞ്ഞെന്ന് വിനായകൻ ചോദിക്കും. അത് പിന്നെ അങ്ങനത്തെ ഒരു അവസരം വന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട് വേദയ്ക്കും, അതുപോലെ തന്നെ അമ്മയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. ഏട്ടത്തി ഒരാളെ സംശയിക്കരുത്, വിക്രം എടുത്തിട്ടുണ്ടെന്നുള്ളത് ഏട്ടത്തി കണ്ടോയെന്ന് ചോദിക്കുമ്പോൾ കുട്ടി മിണ്ടരുതെന്ന് മാഷ് പറയും. ഈ വീട്ടിൽ ഒരു പാഴ്വിത്തുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ മകൻ മാത്രമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ സംശയിക്കാൻ പാടില്ല എന്ന് പറയും. പിന്നെ മാഷ് തന്നെ വിക്രം എടുത്തെന്ന് ഉറപ്പിക്കുമ്പോൾ കമലമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തിനും ഏതിനും എന്റെ മകനെ കുറ്റം പറയുന്ന ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചേക്കണം മാഷേ എന്ന് പറഞ്ഞപ്പോൾ, എങ്കിൽ പിന്നെ നീ നിന്റെ മകനെ വിളിച്ച് ചോദിക്ക് ഈ വള കണ്ടോന്ന്. ഈ വീട്ടിൽ മറ്റാരും എടുത്തിട്ടില്ല. ഈ വീട്ടിലൊരു സാധനം പോയിട്ടുണ്ടെങ്കിൽ അത് അവൻ മാത്രമാണ്, വേറെ ആരും അങ്ങനെ ചെയ്യില്ല, അങ്ങനത്തെ മനസ്സുള്ളവരല്ല. സ്വന്തം വീട്ടിൽ തന്നെ മോഷണം നല്ല കാര്യമായിട്ടുണ്ട്. ഈ കുട്ടിയുടെ വീട്ടുകാരോട് ഞാനിനി എന്ത് പറയും? 1, 2, 3 ലക്ഷം രൂപയോളം വില വരുന്നൊരു മുതലാണ് ഇവിടുന്ന് കാണാതെ പോയിട്ടുള്ളത്. സുധാകരൻ മാഷിന് പട്ടിണിയും പ്രാരാബ്ദവും പൈസയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ സുധാകരൻ മാഷ് എടുക്കില്ല. അതുകൊണ്ട് തന്നെ നീ നിന്റെ മകനോട് വിളിച്ച് ചോദിക്കുക കമലേ, എന്നിട്ട് നിന്റെ മകനെ നീ പരിശുദ്ധനാക്കിയാൽ മതിയെന്ന് പറയും. അങ്ങനെ കമലമ്മ മാറി നിന്ന് വിക്രമിനെ ഫോൺ ചെയ്യണേ. വിക്രം എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ അടുത്ത് തന്നെയുണ്ട്, നീ എവിടെ ഉണ്ടെങ്കിലും 10 മിനിറ്റിനുള്ളിൽ നീ വീട്ടിലേക്ക് എത്തണം എന്ന് പറയും. എന്താ അമ്മ കാര്യം? എന്താ അമ്മയുടെ സ്വരം എങ്ങനെ ഇരിക്കുന്നത്? അതൊക്കെ വന്നിട്ട് പറയാം. എന്റെ സ്വരം എങ്ങനെ ഇരിക്കണേന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞ പോലെ 10 മിനിറ്റിനുള്ളിൽ നീ ഈ വീട്ടിലെത്തിയിരിക്കണം എന്ന് പറഞ്ഞ് കമലാമ്മ ഫോൺ വയ്ക്കും. പിന്നീട് 10 മിനിറ്റിനുള്ളിൽ തന്നെ വിക്രം അവിടെ എത്തുന്നുണ്ട്. വിക്രം അവിടെ എത്തുമ്പോൾ എല്ലാവരും വിക്രമിന്റെ അടുത്തേക്ക് വരും. അതിന് മുന്നേ തന്നെ അമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, വിക്രം, ഇന്ന് വരെ നീ എന്നോടൊരു നുണ പോലും പറഞ്ഞിട്ടില്ല, സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ആരത് തെറ്റ് ചെയ്താലും നിന്റെ തലയിലാണ് വന്ന് വീഴുക. അതെനിക്ക് തെളിയിക്കണം. നീ കള്ളനല്ലെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇവരെ ബോധ്യപ്പെടുത്തണം. വേദയുടെ വള ഇവിടുന്ന് കാണാണ്ടായിട്ടുണ്ട്, അത് നീ എടുത്തിട്ടില്ല എന്ന് നീ എല്ലാവരുടെ മുഖത്ത് നോക്കി വിളിച്ച് പറയണം. അതിന് വേണ്ടിയിട്ടാണ് നിന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്. എന്റെ മോൻ തെറ്റുകാരനല്ലെന്ന് മറ്റുള്ളവരറിയണം എന്ന് പറഞ്ഞപ്പോൾ വിക്രം പെട്ടെന്ന് തന്നെ മാഷും അവിടെ വരുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, കമല എന്ന് വിളിക്കും. എന്നിട്ട് പറയും, സുധാകരൻ മാഷ വീട്ടിൽ നിന്നൊരു സാധനം മോഷണം പോയിട്ടുണ്ട്, അത് ഈ വീട്ടിലുള്ളവർ എടുത്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ സത്യം നിന്നോട് സത്യം മാത്രം പറയുള്ളൂ എന്ന് പറഞ്ഞ് നിന്റെ മോനെയും കൂടി നീ ചോദ്യം ചെയ്തേക്കെന്ന് പറയും. എന്നിട്ട് നീ എന്റെ തലയിൽ തൊട്ട് തലയിൽ കൈവച്ച് പറയടാ, വേദയുടെ വള നീ എടുത്തിട്ടില്ല എന്ന് ഇവരോടൊക്കെ നീ വിളിച്ച് പറയടാ എന്നിങ്ങനെ അമ്മ ദേഷ്യത്തോടെ പറയണേ. എന്നിട്ട് മോന്റെ കൈ പിടിച്ച് കഴിഞ്ഞിട്ട് തലയിൽ വയ്ക്കാൻ പോകുമ്പോൾ ആ കൈ അങ്ങോട്ട് ബലമായി പിടിച്ച് അങ്ങോട്ട് വെക്കുന്നില്ല. ഞാൻ സത്യം ചെയ്യില്ല അമ്മയെന്ന് പറയും. അപ്പോൾ എല്ലാവരും ഞെട്ടണ്. വേദയ്ക്കും ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. കാരണം വിക്രമിൽ നിന്ന് ഇങ്ങനെ ഒരു ചതി പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് വിക്രം പറയുന്നു, ചാർജ് ചെയ്തിട്ട സമയത്ത് ഫോൺ ബെല്ലടിക്കും. ഫോൺ എടുത്തിട്ട് ചാർജറൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈസയിലിട്ട സമയത്തായിരിക്കും മേശമേൽ ആ വള ഇരിക്കുന്നത്. അപ്പോൾ ഒന്നും ആലോചിക്കാണ്ട് അതിൽ നിന്നൊരു വള എടുത്ത് വിക്രം കീസയിലിട്ട് നേരെ തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ആ കഥ അമ്മനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് കമല, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ വീട്ടിൽ കള്ളൻ ഉണ്ടെന്ന് എന്ന് പറഞ്ഞ് മാഷിങ്ങനെ നെഞ്ച് തകർന്നിങ്ങനെ നിൽക്കുകയാണ്. വിക്രം എന്ന് വിളിച്ചപ്പോൾ പറയും, ഞാനത് എടുത്തു പോയി അമ്മേ, പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോൾ എടുത്തതാണ്, അല്ലെങ്കിൽ തന്നെ ആ വള എന്റെ ഭാര്യയുടെ വളയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വിക്രം. പക്ഷേ എല്ലാവരും ഷോക്കാവണ്. ആ അമ്മ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ അമ്മേ എന്ന് വിക്രം വിളിക്കും. പക്ഷേ കമലാമ്മ വിക്രത്തിന്റെ വിളി കേൾക്കില്ല. എന്നിട്ട് തിരിഞ്ഞ് നോക്കാണ്ട് ആ അമ്മ കരഞ്ഞുകൊണ്ട് പോകണ്.
അപ്പം മാഷ് വിക്രത്തിനോട് പറയുന്നുണ്ട്, വിക്രത്തിനോടൊന്നും പറയില്ല, പക്ഷെ വേദയോട് പറയും, മോളെ കുട്ടി എന്നോട് ക്ഷമിക്കണം, 2-3 ലക്ഷം രൂപ പെട്ടെന്ന് എടുത്ത് തരാൻ എന്റെ കയ്യിലില്ല എന്ന് പറയും. വിക്രം മാത്രമല്ല മറ്റുള്ളവരും അപ്പോൾ അവിടെ നിന്ന് ഓരോരുത്തരോരുത്തരായിട്ട് മാറിപ്പോകും. ശ്രീചേട്ടത്തി മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാഷിങ്ങനെ പറയുന്നു, പെട്ടെന്ന് തരാൻ എന്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാണ് ഒരു 5-6 ദിവസത്തിനുള്ളിൽ ഞാനെടുത്ത് തരാം, അച്ഛാ അച്ഛൻ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ, ഞാനതിന് പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ, ആ വേണ്ട സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് അവൻ തെറ്റ് എന്റെ മോൻ ചെയ്ത തെറ്റിന് ഞാൻ കുട്ടിയോട് മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ മാഷിങ്ങനെ വേദയുടെ മുന്നിൽ കൈകൂപ്പുന്നൊരു ഭാഗം കൂടിയുണ്ട്. അത് കണ്ടോടുകൂടി വേദയ്ക്ക് വല്ലാത്ത വിഷമാകുന്നുണ്ട്. വേദ ഇങ്ങനെ പൊട്ടിക്കരയിന്. വിക്രം അതെടുത്ത് അപ്പോൾ വിക്രം എന്നോടൊരു വാക്ക് ചോദിച്ചാൽ പോരായിരുന്നോ, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാലെങ്കിലും മതിയായിരുന്നില്ലേ എടുത്തെന്നുള്ള കാര്യം, എങ്ങനെ ഇത്രയ്ക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നു, ഈ വീട്ടിലെല്ലാവരും സംശയിച്ചില്ലേ ഞാൻ കാരണം എന്തൊക്കെ ഉണ്ടായി ഏട്ടത്തി എന്നും പറഞ്ഞ് വേദ നെഞ്ചത്ത് വീണ് കരയിന് ശ്രീജയുടെ. പിന്നീട് വിക്രം ഇങ്ങനെ മുറിയിൽ വിഷമിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന പൗഡറൊക്കെ എടുത്തിങ്ങനെ വലിച്ചെറിയുന്നുണ്ട് ഭ്രാന്തനെ പോലെ. പിന്നീട് രാത്രിയായി. വീട്ടിൽ എല്ലാവരും ഉറങ്ങാണ്ടൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. കമലാമ്മ ആണെങ്കിൽ ഒരു ഭക്ഷണം പോലും കഴിക്കാണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് കിടക്കും. ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമായിട്ട് മാഷ് വരും. കമല നീ ഇത് കുടിക്കുന്നു പറഞ്ഞപ്പോൾ വേണ്ട മാഷേ എന്ന് പറയും. നീയും ഞാനും ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, മുണ്ട് മുറുക്കിയെടുത്ത് ജീവിച്ചിട്ടുണ്ട്. അന്ന് നമ്മുടെ മക്കൾ മാത്രമായിരുന്നു നമ്മുടെ മുന്നിൽ ലക്ഷ്യം. ഇവർ വലുതായി കഴിഞ്ഞാൽ നമ്മളുടെ പ്രാരാബ്ദങ്ങൾ തീരുന്നു. പക്ഷേ മുള മുട്ടാത്ത പാഴ്വിത്തുകളാണ് ഇവരെന്നുള്ള കാര്യം നമുക്കാർക്കും അറിയില്ലല്ലോ. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ വെള്ളമൊഴിച്ച് കൊടുത്തത് എന്നും പറഞ്ഞ് സുധാകരൻ മാഷ് ഇങ്ങനെ ഒരേ പഴങ്കഥയൊക്കെ പറയുന്നു. അപ്പോൾ വിക്രം കമലാമ്മ പറയുന്നുണ്ട്, അവൻ കെട്ടിയ താലിയിൽ വിശ്വസിച്ചൊരു പെൺകുട്ടി ഇവിടെ വന്ന് കയറിയപ്പോൾ അവൻ നന്നാവുമെന്ന് ഞാൻ വിചാരിച്ചു മാഷേ, അതും ഉണ്ടായില്ല. ആ പെൺകുട്ടിയോട് തന്നെ അവനത് ചെയ്തില്ലേ, അതാണ് എനിക്ക് വിഷമമായി എന്ന് പറയും. ഞാൻ പറഞ്ഞതല്ലേ നീ ആ പെൺകുട്ടിയെ സ്വന്തം മോളെ പോലെ കാണരുത് എന്നും പറഞ്ഞ് മാഷ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് കമലനെ. പിന്നീട് രണ്ടും കൽപ്പിച്ച് ദേഷ്യത്തോടെ വേദ വിക്രമിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലും. വിക്രമാണെങ്കിൽ വേദ വരുന്നത് നോക്കിയിട്ട് ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കണ്. വേദ അകത്തേക്ക് കയറി വാലടയ്ക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.